ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
അഞ്ചു വർഷത്തെ ഭരണകാലയളവിൽ ചാവക്കാട് നഗരത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തിയാക്കിയതിന്റെ സംതൃപ്തി പങ്കുവച്ച് ചാവക്കാട് നഗരസഭയുടെ വികസന സദസ്സ് സമാപിച്ചു. ചാവക്കാട് കൂട്ടുങ്ങൽ ചത്വരത്തിൽ നടന്ന ചടങ്ങ് N K Akbar M L A ഉദ്ഘാടനം ചെയ്തു.
ഹരിതകർമ്മ സേനക്കാർ വീടുകളിൽ വരുമ്പോൾ ഇവർക്ക് വെറുതെയാണ് പൈസ കൊടുക്കുന്നത് എന്ന് പറയുന്നവർക്കുള്ള ഏറ്റവും നല്ല മറുപടി, ചാവക്കാട്ടെ മാലിന്യമല പരപ്പിൽ താഴത്ത് താഴ്ന്നു പോയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങളോട് പറയാം. ഏറ്റവും ഗൗരവപ്പെട്ടൊരു പ്രശ്നമായിരുന്നു നമ്മുടെ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം. ഇപ്പൊ തെക്കമ്പാലയൂർ, തെക്കഞ്ചേരി, പുന്ന, മണത്തല പ്രദേശങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തുണ്ടായിരുന്ന രൂക്ഷമായ കുടിവെള്ള പ്രശ്നം എന്നേക്കുമായി നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു.
ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു.
കേരള സർക്കാരിന്റെ കഴിഞ്ഞ കാലത്ത് നടപ്പിലാക്കിയിട്ടുള്ള എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ നഗരസഭ നാളിതുവരെ നടപ്പിലാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നതിനും വരും കാലങ്ങളിൽ നാം ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങൾ ഏതൊക്കെ തരത്തിലുള്ളതായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് വിവിധങ്ങളായിട്ടുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള വികസന സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്.
നഗരസഭയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവരും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരുമായ പ്രമുഖ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. ഗുരുവായൂർ നഗരസഭാ ചെയർമാനും ചെയർമാൻ ഓഫ് ചെയർമാൻസ് ചേംബറുമായ എം കൃഷ്ണദാസ് മുഖ്യാതിഥിയായി. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ച് റിസോഴ്സ് പേഴ്സൺ ടി എ പ്രേമരാജൻ അവതരണം നടത്തി. നഗരസഭയുടെ വികസന നേട്ടങ്ങൾ Senior Public Health Inspector Grade One M Shameer അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷാഹിന സലീം, P S Abdul Rasheed, Bushra Latheef, advocate A V Muhammad Anwar, Prasanna Ranadive, councillor M R Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ കെ കെ മുബാറക് സ്വാഗതവും നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ സി എൽ Tony നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, ആശാ വർക്കർമാർ, അംഗനവാടി അധ്യാപകർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങി നിരവധി പേർ വികസന സദസ്സിൽ പങ്കെടുത്തു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.